ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് മലപ്പുറം കാരുടെ സ്വന്തം thurakkalappam ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ചെറിയ ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കുക. അതിലേക്കൊരു അര ടീസ്പൂൺ ഈസ്റ്റ്, പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു കോഴിമുട്ട. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഈ മൈദ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിലായിട്ട് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ ഇത് അടച്ച് വെക്കാം, ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. ഇനി വേണ്ടത് അതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. സാധാരണ ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് തേങ്ങ, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് ചമ്മന്തി അരച്ചെടുക്കാം. അപ്പോൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ചിക്കനാണ്. ഇത് മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി ഇതിൻ്റെ എല്ലൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമുക്കൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് മയോണൈസാണ്. അത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മൂന്നുമാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ രണ്ട് ഏകദേശം രണ്ട് മണിക്കൂറായിട്ടുണ്ട്. നമുക്കിത് ഒന്നും കൂടെ കുഴച്ചെടുക്കാം. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്.
ഇനി ഈ മാവിൻ്റെ പകുതി എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പം ഞാൻ അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, ഇതുപോലെ പരത്തിയെടുക്കുക. അപ്പം ഞാനത് നന്നാക്കി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മളൊന്ന് ഫില്ലിങ് വെച്ച് കൊടുക്കാനുള്ള ഒരു അടയാളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതുപോലത്തെ ഗ്ലാസ് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അടപ്പ് മൂടി കൊണ്ടൊക്കെ നമുക്കിതുപോലെ ഒന്ന് അടയാളം വെച്ച് കൊടുക്കാം. ശരിക്ക് കട്ട് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് അടയാളം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിന് മുകളിൽ നമ്മൾ ഈ അടയാളം ഇട്ട് കൊടുത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഞാൻ ആദ്യം ഇവിടെ ചിക്കനാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് മയോണൈസാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ചമ്മന്തി വെച്ച് കൊടുക്കാം. ഇനി ബാക്കി പകുതി മാവ് കൊണ്ട് ഇതേ ഇതുപോലെ തന്നെ പരത്തി എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അതുപോലെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ആ ഗ്ലാസ് കൊണ്ട് തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു രീതിക്ക് കിട്ടും. അതിൻ്റെ വക്കൊക്കെ നന്നായി ഒട്ടി പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫില്ലിംഗ് ഒന്നും പുറത്ത് ചാടാത്ത രീതിയിൽ ഒട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചൂടായ എണ്ണയിലിട്ടൊന്ന് വറുത്ത് കോരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളാ thurakkalappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല അടാറ് ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.